നമസ്കാരം. തെലുഗുദേശം പാർട്ടിയുടെ സർക്കാർ ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിൽ ആന്ധ്രാപ്രദേശിൽ അധികാരത്തിൽ വന്നതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം മുതൽ 4 സ്വകാര്യ ടെലിവിഷൻ ചാനലുകൾ നിശ്ചലമായിരിക്കുന്നു. ഈ ടെലിവിഷൻ ചാനലുകളുടെ സംപ്രേക്ഷണം നിർത്തിവെച്ചത് ആര് എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ ഉയർന്നു കേൾക്കുന്നത്. ടെലിവിഷൻ ചാനലുകളുടെ സംപ്രേക്ഷണം നിർത്തിയതല്ല, കേബിൾ ഓപ്പറേറ്റർമാർ ഈ ടെലിവിഷൻ ചാനലുകൾ അവരുടെ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാത്തതാണ്. അതായത് കേബിൾ ഓപ്പറേറ്റർമാർ ഈ 4 ടെലിവിഷൻ ചാനലുകളെയും ബഹിഷ്കരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ആന്ധ്രാപ്രദേശിൽ ഉയരുന്നത്. എന്തുകൊണ്ടാണ് ഈ ബഹിഷ്കരണമെന്നോ അല്ലെങ്കിൽ എന്താണ് ഇതിനിടയിൽ സംഭവിച്ചതെന്നോ ഇപ്പോൾ വ്യക്തമല്ല. എന്തായാലും ഈ 4 ടെലിവിഷൻ ചാനലുകളുടെയും സിഗ്നലുകൾ കേബിൾ TV വഴി ഇപ്പോൾ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നില്ല. TV9, Sakshi TV, NTV, 10 TV എന്നിങ്ങനെ 4 ചാനലുകളാണ് ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നത്. ഈ 4 ചാനലുകളിൽ സാക്ഷി TV എന്നത് മുൻ മുഖ്യമന്ത്രി, ആന്ധ്രാപ്രദേശിൻ്റെ മുൻ മുഖ്യമന്ത്രിയും YSR കോൺഗ്രസിൻ്റെ നേതാവുമായ ജഗൻമോഹൻ റെഡ്ഡിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ഇന്ദിര ടെലിവിഷൻസ് ലിമിറ്റഡ് എന്ന ഒരു സ്ഥാപനത്തിൻ്റെ കീഴിലാണ് ഈ സാക്ഷി TV പ്രവർത്തിക്കുന്നത്. ഈ സാക്ഷി TV ഉൾപ്പെടെയുള്ള 4 ടെലിവിഷൻ ചാനലുകളാണ് ഇപ്പോൾ നിശബ്ദമായിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ പ്രതികാരമാണ് എന്നും TDP സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണ് എന്നുമാണ് YSR Congress പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ 4 ടെലിവിഷൻ ചാനലുകളുടെയും സംപ്രേക്ഷണം നിർത്തിവെക്കണമെന്ന് കേബിൾ ഓപ്പറേറ്റർമാർക്ക് തങ്ങൾ യാതൊരു നിർദ്ദേശവും നൽകിയിട്ടില്ല എന്നാണ് സർക്കാരിൻ്റെ പ്രതിനിധിയായി ആന്ധ്രാപ്രദേശ് IT മന്ത്രിയും മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിൻ്റെ മകനുമായ നാരാ ലോകേഷ് നായിഡു പറഞ്ഞിരിക്കുന്നത്. അത് തങ്ങൾക്കറിയില്ല ഈ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന്. പക്ഷേ ഇത് ചെറിയ കാര്യങ്ങളാണ്, വളരെ ഉത്തരവാദിത്വപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ചെറിയ കാര്യങ്ങളിലേക്ക് അഭിപ്രായം പറയാനില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ മകനടക്കം അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്തായാലും YSR Congress ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് മാധ്യമ വേട്ടയാണ്, മാധ്യമങ്ങളെ ഒതുക്കലാണ് എന്നൊക്കെ YSR Congress ഇതിനോടകം തന്നെ പ്രതികരിച്ചു കഴിഞ്ഞു. ഒരു കാര്യം വ്യക്തമാണ്, ആന്ധ്രാപ്രദേശിൽ ഒരു രാഷ്ട്രീയ കുടിപ്പകയുടേതായ അന്തരീക്ഷം കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായിരുന്നു. മുൻകാലങ്ങളിൽ തമിഴ്നാട്ടിൽ കരുണാനിധിയും ജയലളിതയുടെയും ഒക്കെ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കുടിപ്പകയുണ്ടായിരുന്നു. നിയമസഭ മുഖ്യമന്ത്രിയാകാതെ അല്ലെങ്കിൽ മറുവിഭാഗം മുഖ്യമന്ത്രിയായിരിക്കുന്ന നിയമസഭയിലേക്ക് പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ നേരത്തെ മുഖ്യമന്ത്രിയായിരുന്നയാൾ കടന്നു വരാത്ത സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. സമാനമായ സാഹചര്യം കഴിഞ്ഞ കാലങ്ങളിൽ ആന്ധ്രാപ്രദേശിലും ഉണ്ടായിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് നിയമസഭയിൽ വലിയ ആക്ഷേപത്തിന് ഒരു കാലത്ത് Chandrababunaidu ഇരയായിരുന്നു. അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ പോലും ഉയർന്ന സാഹചര്യത്തിൽ അദ്ദേഹം നിയമസഭ വിടുകയും ഇനി മുഖ്യമന്ത്രിയാകാതെ നിയമസഭയിലേക്കില്ല എന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തയാളാണ്. ഇത്തരത്തിലുള്ള കുടിപ്പകയുടെ ഭാഗമായിട്ടാണ് ഈ ടെലിവിഷൻ ചാനലുകൾ നിശബ്ദമായത് എന്നൊരു അഭിപ്രായം ഉയരുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം YSR കോൺഗ്രസിൻ്റെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് ഇടിച്ചു തകർത്തിരുന്നു. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഏകദേശം പണി പൂർത്തിയാകാറായ ഒരു വലിയ ബഹുനില കെട്ടിടം ചന്ദ്രബാബു നായിഡു സർക്കാർ ഇടിച്ചു നിരത്തിയത്. പ്രാദേശികമായി ഈ മുനിസിപ്പൽ സ്ഥാപനങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ക്യാപിറ്റൽ റീജിയൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയിൽ നിന്നടക്കം അനുമതികൾ വാങ്ങാതെയാണ് ഈ കെട്ടിടം പണിയുന്നത് എന്ന് ആരോപിച്ചുകൊണ്ടാണ് YSR കോൺഗ്രസിൻ്റെ ഓഫീസ് ഇടിച്ചു നിരത്തിയത്. മാത്രമല്ല, മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ വസതിയും ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ കണ്ടെത്തിയെന്നും വസതിയുടെ ഒരു ഭാഗം പൊളിച്ചു നീക്കുകയും ഉണ്ടായി. ഇതെല്ലാം രാഷ്ട്രീയമായ പ്രതികാരത്തിൻ്റെയും നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള കുടിപ്പകയുടെയും ഭാഗമാണ് എന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ആന്ധ്രാപ്രദേശിൽ പുതിയ ഭരണം ഒരു വലിയ ഉത്സാഹം കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം 10 വർഷമായി അവിടെ ഭരിക്കുന്ന ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള YSR കോൺഗ്രസിനെതിരെ ഒരു വലിയ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. ആ വികാരമാണ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. TDPയുടെ നേതൃത്വത്തിൽ NDA, BJPയും അതുപോലെ തന്നെ ജനസേനയും ചേർന്ന മുന്നണി വൻ ഭൂരിപക്ഷം നേടി അവിടെ അധികാരത്തിൽ വരികയായിരുന്നു. അങ്ങനെ അധികാരത്തിൽ വന്നതിന് പിന്നാലെയാണ് 4 ടെലിവിഷൻ ചാനലുകളടക്കം അപ്രത്യക്ഷമായ സംഭവങ്ങൾ സംസ്ഥാനത്ത് അരങ്ങേറുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.